राजनीती धुरंधर, प्रौढ प्रताप पुरंदर, क्षत्रिय कुलावतंस, राजाधिराज, योगीराज, श्रीमंत योगी श्री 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 छत्रपती शिवाजी महाराज की जय। छत्रपती शिवाजी महाराज की जय। छत्रपती शिवाजी महाराज की जय। महाराज धर्मवीर, महावीर, महायोद्धा, महापराक्रमी, महाकवी, रणधुरंधर छत्रपती शिवाजी सुपुत्र धर्मवीर संभाजी महाराज की जय। धर्मवीर संभाजी महाराज की जय। धर्मवीर संभाजी महाराज की जय। हर हर महादेव, हर हर महादेव, हर हर महादेव.
നമ്മളിപ്പം ഭഗവതി മന്ദിറിലോട്ടുള്ള യാത്രയിലാണ്. ഒരു 2 കിലോമീറ്ററാണ് നമുക്ക് താഴെ നിന്നുള്ളത്. അതിങ്ങനെ മലയെ ചുറ്റി വളഞ്ഞ് നമ്മൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വലത്തുവശത്തെല്ലാം മാവിൻ തോപ്പുകളാണ്. ഇവിടെ മാവും കപ്പിലുമാവും ഒക്കെയാണ് കൂടുതലും. ഇടത്തുവശം ഫോറസ്റ്റിന്റെ ഏരിയ ആണെന്ന് തോന്നുന്നു. അതിന്റെ മുകളിലാണ് ടവറും ലൈറ്റ് ഹൗസും ഒക്കെ. അപ്പത്തെ ഇങ്ങനെ നടന്ന് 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 മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 4 മണി കഴിഞ്ഞു. ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോയിട്ട് നമുക്ക് ആ അമ്പലത്തിലോട്ടെത്താമെന്നാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ, ഇതന്നെയാന്ന് വഴിയെന്ന് തോന്നുന്നു. അപ്പോൾ ശരി, യാത്ര ഇങ്ങനെ മുമ്പോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദൂരമായിട്ടിങ്ങനെ നടക്കുകയാണ്. നടപ്പ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നടപ്പിനൊരു കുറവുമില്ല. അപ്പം നടന്ന് നടന്ന് ഒരു പരുവത്തിലായി. കാരണം ഇവിടെ വന്നതിന് ശേഷം മഹാരാഷ്ട്രയിലെ റോഡുകളെല്ലാം പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് സൈക്കിളാണേലും തള്ളിക്കൊണ്ട് വരാനുള്ള ഒരു അവസ്ഥയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിന്റെ താഴെയുള്ള ശിവാജി മഹാരാജന്റെ ഒരു പ്രതിമ നിൽപ്പുണ്ട്. ആ പ്രതിമയുടെ അടുത്തോട്ട് വരികയാണ്. ഇത് തന്നെ. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ സ്റ്റേജിലെത്തി. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്റ്റേജുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് ആ മണ്ഡപം.
അവൻ ഞാൻ താഴേന്ന് കണ്ടായിരുന്നു. വളരെ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഡെവലപ്മെൻറ്റ്സൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആഹാ, അടിപൊളി. നമ്മളതേ അവിടെ കണ്ട അതേ രൂപം, ആ ശിവാജി മഹാരാജിൻ്റെ പടത്തലവന്മാരുടെയൊക്കെ പ്രതിമകളാണ് ഇവിടെ ഫസ്റ്റിൽ നിൽക്കുന്നത്. അതിന് മുകളിൽ ശിവാജി മഹാരാജ്. അപ്പോൾ ശരി, നമുക്കതൊക്കെ ഒന്ന് കാണുമ്പോൾ ഇതിൻ്റെ മുകളിലാണ് കോട്ട. കോട്ടയിലേക്കും പോകണം. കോട്ടയുടെ ഉള്ളിലാണ് ക്ഷേത്രം, അതും കാണണം. അവിടുന്നാണ് നമ്മൾ യാത്ര തിരിച്ചത് കേട്ടോ. എങ്ങനെയാണ് അപ്പോഴത്തെ നമ്മൾ ഇവിടുത്തെ ആ വലിയ ഒരു നിർമ്മിതിയിലേക്ക് കടന്നിട്ടുണ്ട്. ശിവാജി മഹാരാജിൻ്റെ അന്നത്തെ കാലത്തെ ഒരു രീതിയിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെയുള്ളത്. ഇത് ഈ മുകളിൽ കാണുന്ന കോട്ടയുടെ ഒരു മോഡലാണിത്. വേണ്ട, ഈ മിനിയേച്ചർ ടൈപ്പ് ആ കോട്ടയുടെ വലിയ രൂപമാണ് മുകളിൽ കാണുന്ന കോട്ട. ഇത് അവിടുത്തെ ആ കോട്ടയുടെ ഒരു സൈഡിലുള്ള ഒരു രൂപമാണ്. അത് നമുക്ക് മുകളിൽ പോയി കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ കോട്ടയുടെ ഒരു മിനിയേച്ചർ രൂപം. ഇതാണ് ആ ക്ഷേത്രം. ഇതുണ്ടാ കാണുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രം അതുപോലെ തന്നെ ഇവിടെയും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് നീങ്ങി. കോട്ടയല്ല, ഇത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കോട്ടയുടെ പോലെയുള്ള ഭാഗങ്ങളാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തെ നടകൾ കയറി, വെട്ടുകല്ലിലുള്ള നടകളാണ് കേട്ടോ. എല്ലാവരും പറയും ചെങ്കല്ലിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തെന്നി വീഴുമെന്നൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയെങ്ങും തെന്നി വീഴുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇതുണ്ടോ, 6 മാസം മഴയുള്ള സ്ഥലമാണ്. അപ്പോഴത്തെ ഇത് കോട്ടയുടെ ഒരു ഭാഗം പോലെ നിർമ്മിച്ചിരിക്കുന്നു. ഇതിവിടെ പണികളൊക്കെ നടക്കുകയാണ്. അത് അടിയിലുള്ള ഹാൻഡ് റെയിലിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴത്തെ ഇതാണ് കയറി വരുമ്പോൾ കാണുന്ന ഒരു ശിവാജി മഹാരാജ ഉപയോഗിച്ചിരുന്ന ഒരു കപ്പലിൻ്റെ ഒരു രീതി. പായ്ക്കപ്പലാണ്. നിറയെ പീരങ്കികളായിട്ടുള്ള ഒരു പായ്ക്കപ്പലിൻ്റെ മോഡലാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. അത് ഒരു ഷിപ്പിൻ്റെ രീതിയിൽ തന്നെയാണ്, ഒരു കോണിപ്പൊക്കെ വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുണ്ട്, ഈ എൻഡി വന്ന് നിന്നാൽ നമ്മളൊരു ബോട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു എഫക്റ്റാണ് നമുക്കിവിടുന്ന് കാണുന്നത്. അപ്പത്തെ ഇവിടുന്ന് കടൽ കാണുന്ന ഒരു ഇത് കണ്ടോ, സുഖം കണ്ടോ. അതുകൊണ്ട് ഒരു വള്ളം കരയിലേക്ക് പോകുന്നതാണ്. ഹാർബറിൻ്റെ സൈഡിലോട്ട് വള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വലിയ ബോട്ടാണ് കേട്ടോ. അത് ഒരാഴ്ചയൊക്കെ കടലിൽ കിടക്കുന്ന ബോട്ടുകളാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നെല്ലാം മീൻ പിടിച്ചതിന് ശേഷം ബോട്ടുകൾ വരുന്നത് നമുക്ക് കാണാം.
ഇവിടെയാണ് ആ ശിവാജി മഹാരാജ ഉപയോഗിച്ചിരുന്ന രീതിയിലുള്ള ഒരു പായ്ക്കപ്പൽ. തണ്ടിലൊക്കെ വടം കെട്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു പായ്ക്കപ്പൽ. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ഒരു ഗ്രാമീണ രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് താഴെ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗ്രാമങ്ങൾ എങ്ങനെയായിരുന്നു എന്നതിന്റെ ഒരു രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മീനിയേച്ചർ രൂപം. ഓല മേഞ്ഞതും ഓട് മേഞ്ഞതുമായിട്ടുള്ള വീടുകൾ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡ്, അംഗരക്ഷകൻ. ഭാഗങ്ങൾ കാണാൻ പറ്റും. ഈ മലയുടെ ഏറ്റവും മുകളിലൊരു ഭഗവതി ടെമ്പിളുണ്ട്. അത് ആ കോട്ടയുടെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ ആൾതാമസവും ഉണ്ടെന്നാണ് തോന്നുന്നത്. നട കയറിപ്പോകാം, അല്ലാത്തവർക്ക് വഴിയെ കയറിപ്പോകാം. നമ്മൾ പോകുന്നത് അന്നത്തെ കാലത്തെ ആ ഒരു ഗ്രാമീണ വീടുകളുടെ ഒരു ഭാഗത്തേക്കാണ്. അതിന്റെ ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സൂര്യപ്രകാശം ആ ഭാഗത്തുനിന്നായതുകൊണ്ട് നമുക്കത് ചിത്രീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പണ്ടത്തെ പാണ്ഡികശാലയുടെ ഒരു രൂപമാണ് ഒരു നിർമ്മിതി, മീനിയേച്ചർ. ചെരുപ്പ് തുന്നുന്നവരും സാധനങ്ങൾ വിൽക്കുന്നവരും അതുപോലെ തന്നെ കുശവന്മാരും മീൻ വിൽക്കുന്നവരുമൊക്കെയാണ് ഇതിലൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതൊരു നാലുകെട്ട് മോഡൽ. പശുക്കളുടെ തൊഴുത്ത്. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലോട്ട് വരുമ്പോൾ ശിവകാലി ഗാവ്.
अरे मध्येच जाऊ नको, एका बाजून जावा. मान दाखवू होतं काहीतरी.
നമ്മൾ പോയ ആ ക്ഷേത്രമാണ്, ആ കോട്ടയ്ക്കുള്ളിലുള്ള ക്ഷേത്രം. ഇതാണ് നമ്മൾ മുൻപ് പോയ സിന്ധുദുർഗ് കോട്ട. ആ കടലിന് നടുവിലുള്ള സിന്ധുദുർഗ് കോട്ടയാണിത്. അപ്പോൾ അതിന്റെ അകത്തൊരു 10-30 വീടുകളും 2 ക്ഷേത്രങ്ങളുമൊക്കെയുണ്ട്. അതെല്ലാം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുപോലെയല്ല കിടക്കുന്നത്, കുറച്ചൊക്കെ നശിച്ച് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. സിന്ധുദുർഗ് കോട്ടയുടെ ഒരു രീതിയാണിത്. അതൊരു ഇതിന്റെ ഉള്ളിലാണ്, അതായത് ഒരു കടലിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് ഇത് മൊത്തമായിട്ടും കാണാൻ പറ്റും. ഇവിടുത്തെ ആ കപ്പൽ കിടക്കുന്നതും പീരങ്കി വെച്ചിരിക്കുന്നതും കോട്ടഭാഗം പോലെ നിർമ്മിച്ചിരിക്കുന്ന ഭാഗമൊക്കെ കാണാൻ പറ്റും. ഇവിടെ കയറുന്നതിന് 80 രൂപയാണ്. ഇതാ മുകളിലാണ് ശിവാജി മഹാരാജാവിന്റെ ആ ഒരു പ്രതിമ നിൽക്കുന്നത്. മീൻപിടുത്തം കഴിഞ്ഞ് വരുന്ന വള്ളങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ കോട്ടയുടെ അങ്ങേ സൈഡിലൂടെയാണ് ആ വള്ളങ്ങളെല്ലാം ഹാർബറിലേക്ക് എത്തുന്നത്. അടിവാരത്താണ് ഈ വലിയൊരു നിർമ്മിതി, അതായത് ശിവാജി മഹാരാജാവിന്റെ കാലത്തുള്ള ആ ഒരു പ്രതാപത്തിന്റെ ഫുൾ മീനിയേച്ചർ രൂപങ്ങളും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിലൂടെ നമുക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത് ആ ഹാർബറാണ്. അങ്ങകലെ ഹാർബർ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അതേസമയം തന്നെ നമുക്ക് കടലിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ധാരാളം ഫിഷിംഗ് ബോട്ടുകൾ കടലിലൂടെ വരുന്നതാണ് കാണുന്നത്. മീൻപിടുത്തം കഴിഞ്ഞതും മീൻ പിടിക്കാൻ പോകുന്നതുമായ ബോട്ടുകളാണ് നമുക്ക് കാണാൻ പറ്റുക. സൈഡിലെല്ലാം ധാരാളം ബോട്ടുകൾ പോകുന്നത് കാണാം. നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലേക്കും കോഴിക്കോടേക്കുമൊക്കെ മീൻ വരുന്നത് ഇവിടുന്നാണ്. ധാരാളം വണ്ടികൾ നമ്മൾ താഴെ കണ്ടിരുന്നു. അവരുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റി. വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അവരെല്ലാം ഫുഡ് കഴിക്കുന്ന സമയമായതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. ഇത് സുവർണദുർഗ് കോട്ടയുടെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതും കടലിനുള്ളിൽ തന്നെയുള്ള ഒരു കോട്ടയാണ്.
കൂടുതലും കോട്ടകൾ കടലിനുള്ളിലാണ് നിർമ്മിച്ചിരുന്നത്. കടലിനുള്ളിലെ ഭൂപ്രദേശത്ത് വളരെ ദൂരത്തിൽ ദ്വീപുകളിലായതുകൊണ്ട് കോട്ടകൾ നിർമ്മിച്ചിരിക്കുന്നത് മുഴുവൻ ദ്വീപുകൾക്കുള്ളിലായിരുന്നു. ഇത് മറ്റൊരു ദ്വീപിലെ കോട്ടയുടെ ഒരു മിനിയേച്ചറാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് മുഴുവനായുള്ള ഒരു വിഷൻ, ഒരു 360 ഡിഗ്രി വിഷൻ ഇവിടുന്ന് കിട്ടും. അങ്ങകലെ പോർട്ട്, കോട്ട, മുകളിലൊരു കോട്ട, അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോരോ നിർമ്മിതികൾ. രാജാവിൻ്റെ പ്രധാന പടയാളികളും മന്ത്രിയും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ താഴോട്ടിറങ്ങുകയാണ്. കടലിൽ വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട് അകത്തേക്ക് കയറി വെളിയിലോട്ട് തന്നെ നമ്മൾ ഇറങ്ങിപ്പോവുകയാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ ജെട്ടിയിലെത്തിയിട്ടുണ്ട്. ദേ ഇതാണ് അവസ്ഥ. ഫുള്ള് വള്ളങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. മീൻപിടുത്തം കഴിഞ്ഞു വരുന്ന വള്ളങ്ങളും മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളുമാണ് മുഴുവൻ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പാണ് മുകളിലേക്ക് പോയത്. ശിവാജിയുടെ ആ പ്രതിമ കാണാനും ക്ഷേത്രം കാണാനും ഒക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, നിറയെ വള്ളങ്ങളാണ് കേട്ടോ. വള്ളങ്ങളല്ല, വലിയ വലിയ ബോട്ടുകളാണ്. ഒരാഴ്ച രണ്ടാഴ്ച കടലിൽ കിടന്നിട്ട് വരുന്ന, നമ്മൾ പണ്ട് കുളച്ചലിൽ കണ്ട ടൈപ്പ് ബോട്ടുകളാണ് ഈ കാണുന്നത്. വലിയ ഹാർബറാണ്. അപ്പോൾ പല സൈഡിലുണ്ട്. തേണ്ട അങ്ങോട്ടൊക്കെ വള്ളങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേ സമയത്ത് ദേ ഇരിക്കുന്നു കുഞ്ഞി. ദേ അവിടെയെല്ലാം ദേശീയ പതാക പറക്കുമ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ മുകളിലും ഒരു ദേശീയ പതാക പറക്കുന്നുണ്ട്. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു സൂര്യാസ്തമയം കാണുകയാണ്. ദേ ആ മലയുടെ സൈഡിൽ സൂര്യാസ്തമയം, കടലിലേക്ക് ഇറങ്ങുന്ന സൂര്യനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കടലിലോട്ട് ഇറങ്ങും. അപ്പോൾ അടുത്ത് പോയിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് വീഡിയോ എടുക്കാം. അപ്പോൾ ദേ ഇതാണ് ഹാർബറിൻ്റെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം. കുറച്ച് ബോട്ടുകളെല്ലാം പോയി, കുറച്ച് ബോട്ടുകളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ കുറേ മലയാളീസിനെയെല്ലാം നമ്മൾ പരിചയപ്പെട്ടു. ഇവിടുന്ന് മീനെടുക്കാൻ വരുന്നവരാണ്. അവർ തിരൂരുകാരുണ്ട്, എറണാകുളംകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നാണ് മീനെടുത്ത് പോകുന്നത്. അത് ഫ്രോസൺ വണ്ടികളിലുമാണ് വന്ന് പോകുന്നത്. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ ഇവിടെ കുറേ രാജസ്ഥാൻകാർ, അങ്ങനെയുള്ള ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇപ്പോഴത്തെ നമ്മൾ പതിയെ കുഞ്ഞിക്ക് തീറ്റയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. കോൽക്കരക്കോ കോൽക്കരക്കോ കുഞ്ഞി തീറ്റ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല, വിൽക്കും, അതാണ് പ്രശ്നം. തീറ്റ കൊടുക്കുക, സൈഡിൽ മാറി നിൽക്കുക. ഏ സൈഡ് സൈഡ് സൈഡ്, वो खाने का टाइम मुश्किल हो जाएगा.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി.